നടനും റേസിംഗ് താരവുമായ അജിത് ഇറ്റലിയിൽ നടന്ന കാർ റേസിംഗിനിടെ അപകടത്തിൽപ്പെട്ടു. G T four European Series രണ്ടാം റൗണ്ടിൽ പങ്കെടുക്കവേ ട്രാക്കിൽ വെച്ചാണ് അപകടം നടന്നത്. കാർ അപകടത്തിൽപ്പെട്ടെങ്കിലും അജിത് പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെടുകയാണുണ്ടായത്. പക്ഷേ അദ്ദേഹത്തിന് മത്സരത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. ട്രാക്കിൽ നിർത്തിയിട്ടിരുന്ന ഒരു കാറുമായി അജിത്തിന്റെ വാഹനം കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടാകുന്നത്. ഗുരുതരമായ ഒരു അപകടം അദ്ദേഹത്തിന്റെ അനുഭവ പരിചയം കൊണ്ട് ഒരു പോറൽ പോലുമില്ലാതെ രക്ഷപ്പെടുകയായിരുന്നു. റേസ് ട്രാക്കിന്റെ അവശിഷ്ടങ്ങൾ വൃത്തിയാക്കാൻ ഗ്രൗണ്ടിലെ ജീവനക്കാരെ അജിത് സഹായിക്കുന്നതിന്റെ വീഡിയോ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഈ വർഷം അദ്ദേഹത്തിനുണ്ടായ ആദ്യത്തെ വലിയ അപകടമാണിത്. അദ്ദേഹം ഒരു മികച്ച ചാമ്പ്യനാണ്. അദ്ദേഹം ട്രാക്കിലെ അവശിഷ്ടങ്ങൾ വൃത്തിയാക്കാൻ മാർഷലുകളെ സഹായിക്കുന്നതും വീഡിയോയിൽ കാണാം. രണ്ടായിരത്തി മൂന്നിലാണ് അജിത് റേസിംഗ് രംഗത്തേക്ക് കടന്നു വന്നത്. മലേഷ്യ, ജർമ്മനി തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. അഭിനയ ജീവിതവും റേസിംഗിനോടുള്ള ഇഷ്ടവും ഒരുപോലെയാണ് താരം കൊണ്ടുപോകുന്നത്. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.